ആ എടുക്കണത്.
ആ ഒന്ന് പേര്
പേര് അനൂപ് കോശി.
അനേക പരിചയമുണ്ട്. അതാണ് ശരിയാണ്. അത് മുസ്ലിമാ. ഞാൻ കുറച്ചറിയാൻ ഉണ്ടായിരുന്ന ഫീൽഡിൽ
ആണല്ലേ?
ഇല്ല.
ഇത് പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്. കേരളശ്ശേരി സ്കൂൾ പടി, അവിടെയാണ് ഈ സംഭവം.
എന്തിന്റെ ഇഞ്ചക്ഷനാണ്?
ഇവിടെ ഒരു ദിവസം മുമ്പ് ഇങ്ങനെ കിടക്കണ കണ്ടു അത്രേ. പല സ്ഥലത്തുനിന്നും, പല സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയാതെ നടുവിന് ഭയങ്കരമായ അടി കിട്ടി തളർന്നു കിടക്കുകയാണ് ഈ പട്ടി. ആ വണ്ടി ഇടിക്കാൻ സാധ്യതയില്ലെന്നാണ് പറയണത്.
ഇതിൻ്റെ അവിടെ മൂപ്പര് വലിയ സംഭവമാണ്.
കാരണം വണ്ടി ഇടിച്ചാലും അധിക ദൂരത്തിന് പോകാനൊന്നും
പത്ത് പത്ത് അഞ്ഞൂറ് നായ
അവിടെ മെയിനായിട്ട്
കഴിയില്ല. ഗ്രൗണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്.
എല്ലാവരും അല്ലേ?
കായം
ഗ്രൗണ്ട് റോട്ടിൽ നിന്ന് കുന്നിലേക്കാണ് ഗ്രൗണ്ട് ഉള്ളത്.
അവിടെ കുറച്ച് കുറവുള്ളൂ.
ആ
അങ്ങനെ ഈ സിറ്റുവേഷനിൽ വലിച്ച് വലിച്ച് പോകാൻ കഴിയില്ല
അവിടെയാണ് കൂടുതൽ.
ഞാൻ അവിടെ ഒരു പരിപാടിക്ക് മൂപ്പര് നമ്പറെങ്കിലും മേടിച്ചാണ്.
പട്ടിക്ക്. ശരിക്കും മേലെ നിന്ന് ഇവിടുന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ്. നടുവിന് ശരിക്കിട്ട് അടിച്ചിരിക്കുകയാണ്.
കുറേ കാലമായി.
ഒരു മൂരികളുടെ സ്വഭാവമുള്ള മനുഷ്യന്മാർ. ഇപ്പം നമ്മളിപ്പോൾ ഈ ശല്യം ചെയ്യുന്ന നായകളെ അല്ലെങ്കിൽ നമുക്ക് ഇടങ്ങറാക്കുന്ന നായ്ക്കളെ ചെറുതായിട്ടൊക്കെ നമ്മൾ അടിക്കുമെന്ന് വേദനിപ്പിക്കുകയൊക്കെ ചെയ്യും, സ്വാഭാവികമാണ്, എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു മനുഷ്യത്വമില്ലാത്ത രീതിയിൽ ഇങ്ങനെ അടിച്ച് നടു ഒടിച്ച് തളർത്തിയിടുന്നൊരു സംഭവത്തിലേക്ക് അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഒട്ടും മനസ്സാക്ഷിയില്ലാത്ത കുറേ മൃഗങ്ങളുണ്ടാവും മനുഷ്യന്മാർ.
എത്ര ഇവിടെ അടിയാണ്
അവർ ചെയ്യുന്നൊരു പരിപാടി അത്.
കൂടെ ആരെന്തോ തല്ലിട്ടാണോ അറിയില്ല. എന്താ
ഇതൊന്നും നമുക്ക് കണ്ടാൽ സഹിക്കൂല. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളശ്ശേരി സ്കൂൾ പടിയിൽ
എന്താ ചെയ്യാൻ പറ്റും നമുക്ക്?
കൊണ്ടുപോവാ
വൈ എം സിയുടെ കുറേ ആളുകളുണ്ട്.
കാരണം
കൊടുക്കപ്പോ കാര്യം
ഓക്കെ, അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ എങ്ങനെ പെട്ടാലും
ഞാൻ ഞാൻ അങ്ങനെയല്ല, ഞാൻ അയാൾ ആള് ചോറാക്കി പറയാൻ പറ്റില്ല.
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ അപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം കൊടുക്കില്ലേ?
നമ്മളതിൻ്റെ വേണ്ട നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മളത് ചെയ്യും.
അതൊക്കെ അറിഞ്ഞാൽ കാണുന്നതായില്ല.
അത് നമ്മളെന്ന് മാത്രമല്ല, മനസ്സാക്ഷിയുള്ള എല്ലാവരും ചെയ്യുന്നൊരു കാര്യമായ പ്രവൃത്തി.
വണ്ടി ഇടിക്കല്ലേട്ടാ എൻ്റെ വീട്ടിൽ ആ വഴി
വണ്ടി എടുക്കാൻ സാധ്യതയില്ല.
അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള ആളുകളെ
ആ ലൈറ്റ് കണ്ടല്ലോ,
ഇത് പിന്നെ പുറത്തേക്ക് വരാത്ത
കോണ്ടാക്ട് ചെയ്തു റെസ്ക്യൂ
ആ ലൈറ്റ്
പിന്നെ ആ ഭാഗത്ത്
ചെയ്യാൻ വേണ്ടി
കണ്ടാണ്, ആ ലൈറ്റ് ആ ലൈറ്റിൻ്റെ വഴീൻ്റെ അവിടെ
ആ ആ ആ
ഒരു ചേട്ടൻ വന്നു.
കടന്നിരുന്നത്.
നമ്മൾ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്ത് ചേട്ടൻ വന്നപ്പോൾ അതിന്
വണ്ടി എടുക്കുന്ന സാഹചര്യം ഇല്ല അവിടെ, ഒന്നുമില്ല.
ബൈക്ക് അങ്ങനെ ചാൻസ് ഇല്ലല്ലേ?
ഇഞ്ചക്ഷനൊക്കെ അടിച്ച്
അതിനങ്കൊക്കെ നമ്മ നമ്മുടെ ബൈക്കിൽ കൊള്ളേ
അത് ആ പറഞ്ഞ ശരിയാണ്.
ആരും തല്ലിയതുണ്ടാവും പരമാവധി സംശയം.
അവിടെ നീര് വന്ന പോലെ ഉണ്ട് അല്ലേ? ഏ
ഇല്ല, എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ആൾക്കാർ ആൾക്കാർ ഉപദ്രവിക്കണവരുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒരു വണ്ടി തട്ടാനുള്ള സാഹചര്യം ഇല്ല. ആ രീതിക്ക് അത് ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
അത് വർത്തമാനം പറയാൻ പോയാൽ പിന്നെ അവർ വഴക്കിനൊക്കെ.
അതാണ് എൻ്റെ തൊ എൻ്റെ തൊട്ട വീടുമാണ്. ഞാൻ പിന്നെ കാണാതെ പറയാനും പറ്റില്ലല്ലോ,
അത് കുഴപ്പമില്ല. ചോ ചോ ചോദിച്ചോ, എന്താണ് കാര്യം ചോദിച്ചോ.
കാണാതെ പറയാനും പറ്റില്ല. അതാണ് ഞാനിങ്ങനെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏ ആ ഞാൻ കൊണ്ടുപോകാം.
ക്യാച്ച് ചെയ്യാ.
അതുകൊണ്ട് ആളുകൊണ്ട്
അതിനെന്തായാലും അവർ പിന്നെ ഇത് പരിപാടി ചെയ്യവര് വീണ്ടും
അല്ല, അതാണ്, അല്ലാതെ നിർത്തും. ഞാൻ ചോദിക്കും, നമ്മൾ ചോദിക്കും.
ചോദിച്ചില്ല പിന്നെ നാളെ ചെയ്യും.
പാവട്ടോ.
ഈ ആളെയും നമ്മളെയും മൊത്തം എല്ലാവരും എടുക്കട്ടോ, ആൾ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട്.
എനിക്ക് ഞാൻ ചാനൽ എനിക്ക് ചാനലുണ്ട്, പക്ഷെ അതിൽ പൈസ ഒന്നും കിട്ടില്ല, പൈസ ഒന്നും കിട്ടില്ല.
ആ മൂപ്പരെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇങ്ങനത്തെ കേസൊക്കെ തന്നെ ആ ബ്ലോക്ക് ആവുക.
നമുക്കുണ്ട് ചാനലുണ്ടേ.
ഉണ്ടാ എനിക്ക് പോടാ. മൂത്രം പോട്ടെ, തൊട്ടിട്ട് മൂത്രം പോട്ടെ.
ഇതെടുക്കട്ടെ. ആ ആ ഇതൊക്കെ തങ്ങി നിൽക്കുക. എന്നാലും മിനി നല്ല ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മള്
ഇതിൽ കുഴപ്പം കാണല്ലേ, ഞാൻ മാറി കൊണ്ടുവരും.
ആരെയും കണ്ടോ കൊണ്ടു നോട്ടാ.
ആ മാറി കൊണ്ടുവരും. നടക്കണം.
കിട്ടില്ല ക്ലിയർ ആയിട്ട്.
ആ ഒരു ആവറേജ്.
ഇതെടുക്കട്ടെ.
അത് കേട്ടോ, നല്ല അണക്കണം കേട്ടത്. നല്ല അണക്കണം.
ആ അത് അതിന് എന്തായാലും അവന്റെ ജീവൻ രക്ഷപ്പെടാനുള്ളതല്ല അവൻ.
നല്ല അത് കിടന്നടാ ഈ ഭാഗത്തടി.
വേറെ ഉണ്ടോ വല്ല ഇന്ന്?
ഏ ഇല്ലില്ല, ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയതാ, അവിടെ കിട്ടിയില്ല.
വേറെ വല്ലതും ഉണ്ടോ? ആ നിങ്ങൾ കൊല്ലം കൂടെ പോകാറുന്നു.
ഞാൻ അവിടെ ആയിരുന്നു. അവിടുന്ന് പോയിട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിരുന്നു.
ഇതാ ഇതാ ഇതേടാ,
ആ പറ്റിയില്ലേ? എനിക്ക് എത്ര ചാനൽ സബ്സ്ക്രൈബർ ഉണ്ട്?
ഇതാണ് ഇതിന്റെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അവിടെ മരുന്ന് പോയിട്ടില്ലല്ലോ.
ഇല്ലില്ല, നോക്കൂ, നോണേ നോക്കൂ.
ഏ ഒരു സാധനം മറന്നിട്ട് പോന്നേ ഈ കത്തരക്ക്, പിന്നെ മേടിക്കാനും പാടാണ്. സാധനം കത്തരല്ലേ ഇത്. ശരി കേട്ടാ, ഞാൻ ശരിയായോണ്ട് വിടാം.
ഓക്കെ ഓക്കെ ഏട്ടാ,
ആ നമ്പർ ഉണ്ട് അടുത്തുണ്ട്. ആ ആ കൊണ്ടുവിടാം കൊണ്ടുവിടാം.
ശരിയായ ഇവിടെ തന്നെ കൊണ്ടുവന്നു, എന്നെ വിളിച്ചാൽ മതി, എന്നെ വിളിച്ചാൽ മതി കേട്ടോളൂ.
ആ അതിപ്പോൾ നടക്കണല്ലേ? ആ വിളിക്കാം വിളിക്കാം. ഇടയ്ക്കൊന്ന് കോണ്ടാക്ട് ചെയ്യട്ടാ, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ മറക്കും.
ഞാൻ വിളിക്കാം വിളിക്കാം തീർച്ചയായിട്ടും. ഇനി എന്തായാലും നമ്മൾ കോണ്ടാക്ട് ചെയ്യും, ഞങ്ങളെന്തായാലും കോണ്ടാക്ട് ചെയ്യും.
ചോറ് അടങ്ങില്ല. ഇത് കുഴപ്പമില്ല, ഇത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഇത് വലിയ കുഴപ്പം കാണില്ല, നടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി,
ആ ആ അയാളോട് പറഞ്ഞോട്ടാ.
എന്നാ ശരി ആയിക്കോട്ടെ. ആ ശരി, ഒന്ന് ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
ആ ചിലപ്പോൾ അയാളായിരിക്കും, പറയാൻ പറ്റില്ല.
എന്താ പറയുക, എൻ്റെ വീട്ടിൽ പട്ടിനെ പണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്കൊരു അനുഭവം ഉണ്ട്, അതാണ് ഞാൻ അങ്ങനെ ആ ഒന്ന് എന്തായാലും പറയും.
അപ്പോൾ എന്നാ പറഞ്ഞോളോട്, അല്ലെങ്കിൽ വീണ്ടും ചെയ്യും പണി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
നമ്മൾ പറഞ്ഞില്ലെങ്കിൽ വീണ്ടും പണി ഈ പണി ചെയ്യും. ശരിട്ടാ.
Okay okay okay.
നമ്മൾ വണ്ടി എടുക്കുന്നു
ഒക്കെ എടുത്തോ.
ഇത് മാറി വണ്ടി പോട്ടെ.
അപ്പോൾ അവനെന്താ കാണിക്കുന്നത്? ഈ മിണ്ടാപ്രാണികളെ, നായ്ക്കളെ, അതുപോലെ തന്നെ മിണ്ടാൻ വയ്യാത്ത ജീവികളെ പരമാവധി നമ്മൾ എന്തെങ്കിലും ദ്രോഹം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വേദനിപ്പിച്ച് വിടുക എന്നല്ലാതെ ഇത്തരത്തിലൊന്നും അടിച്ച് അതിനെ മറ്റേ ഭക്ഷണം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ആരും ഉപദ്രവിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. ഓക്കെ, ശരി.